നമ്മൾ രാവിലെ എണീറ്റ് കുളിച്ചിട്ട് കോലം എന്തിനാണ് ഇടുന്നത് അറിയോ ആർക്കേലും? ചുമ്മാ പണിയൊന്നും ഇല്ലാത്തവരാണോ കോലം ഇടുന്നത്? കോലത്തിൻ്റെ പ്രത്യേകതകളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. രാവിലെ തന്നെ നമ്മുടെ ജോലികളൊക്കെ തുടങ്ങി. അപ്പോൾ അതാ കാക്കയും പ്രാവൊക്കെ വന്നിട്ടുണ്ട്. അവർക്കൊക്കെ എപ്പോഴും അരിമണി ഇട്ട് കൊടുക്കുന്നതുകൊണ്ട് അവർ രാവിലെ ഡോറ് തുറക്കുമ്പോൾ തന്നെ വന്ന് നിൽക്കുന്നുണ്ടാവും. അപ്പം ഞാൻ അവർക്ക് കുറച്ച് അരിമണിയൊക്കെ ഇട്ട് കൊടുത്തു. അപ്പോൾ അവരുടെ സന്തോഷം കണ്ടോ, എല്ലാം കൊത്തിപ്പെറുക്കുകയാണേ. അപ്പോൾ ഇവിടെ കണ്ടോ രണ്ട് കാക്കകൾ, അയ്യോ നല്ല ക്യൂട്ടായിട്ടുണ്ടല്ലേ. അപ്പോൾ ഇവിടെ പ്രാവുകൾക്കെല്ലാം ഭക്ഷണമെല്ലാം കൊടുത്തു കഴിഞ്ഞ് താഴേക്ക് വരുമ്പോഴേക്ക് താഴെയും കുറച്ച് കൊടുക്കാനുണ്ട് കേട്ടോ. കണ്ടോ അവരെല്ലാം അടികൂടിക്ക് കളിക്കുന്നത്. ദിവസവും ഇതെങ്ങനെയാണ് കേട്ടോ. അതുങ്ങൾക്ക് ഭക്ഷണം ഇട്ട് കൊടുത്താൽ ഡോർ തുറക്കുന്ന കേൾക്കുമ്പോൾ ഓടി വരും, പറന്ന് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വരും. ഞാനോരോ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതാ താഴെ വന്നപ്പോഴേക്ക് അവിടെ താറാവ് കൂട്ടങ്ങളുണ്ട്. അപ്പോൾ അവർക്ക് ഇച്ചിരി അരിമണികളൊക്കെ ഇട്ട് കൊടുത്ത് അവരും ഉഷാറായിട്ട് തിന്നിട്ട് അങ്ങനെ ഇരിക്കും. മോന് പഠിപ്പിച്ച് വെച്ച ശീലങ്ങളാണ്. ഈ താറാവുകൾ ഇവിടെ വന്നാൽ ഇങ്ങനെ കരയും. അപ്പം മോൻ ഓടിപ്പോയി അരി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ശീലമായി പാവങ്ങളത് വന്ന് നിൽക്കുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ എന്നിട്ട് ഞാനും ഇട്ട് കൊടുത്തു അരിയൊക്കെ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഇവിടെ ഇപ്പോൾ കാർത്തിക മാസമാണ്. കാർത്തിക മാസം എന്ന് പറയുമ്പോൾ നമ്മുടെ അവിടുത്തെ തുലാമാസത്തിൻ്റെ പകുതിയും വൃശ്ചികത്തിൻ്റെ പകുതിയാണ് ഇവിടുത്തെ കാർത്തിക മാസം. ആ സമയം ആ ഇടയിൽ വരുന്നതാണ് ഇവിടെ കാർത്തിക മാസം. അപ്പോൾ ഇവിടെ കാർത്തിക മാസം എന്ന് പറഞ്ഞാൽ നമ്മുടെ വൃശ്ചിക മാസം പോലെയാണ്. നമുക്ക് നേരത്തെ കുറച്ച് നേരത്തെ തുടങ്ങുന്നേ ഉള്ളൂ. പക്ഷേ വൃശ്ചികത്തിൻ്റെ ആ ഒരു പുണ്യമാസമാണ്. ആ ഒരു മാസം ഇറച്ചിയും മീനും കഴിക്കില്ല, വീട്ടിൽ കയറ്റില്ല ആ ഒരു മാസം. ഈ ഒരു മാസം വ്രതം എടുത്തിട്ട് ലാസ്റ്റ് ഡേയിൽ പുഴയിൽ ദീപം തെളിയിച്ച് വിടും. ഞാനത് പറയാം. അപ്പോഴത്തേക്ക് എൻ്റെ പുതിന കണ്ടോ, ഞാൻ എന്നും രാവിലെ വന്ന് ആ പുതിന ഇലയൊക്കെ ഒന്ന് തലോടിയിട്ട് പോകും കേട്ടോ. അതൊരു സന്തോഷമല്ലേ, ഇങ്ങനെ നിറഞ്ഞിങ്ങനെ നിൽക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു സന്തോഷമല്ലേ. അപ്പം എൻ്റെ പുതിനയും അതിൻ്റെ ഇടയിൽ കുറേ ചീരയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. പൊന്നാങ്കണ്ണി നമുക്ക് രണ്ടുപേർക്ക് ഇതൊക്കെ ധാരാളം. മോന് വലിയ ഇഷ്ടമല്ല, എന്നാലും കൊടുക്കും ചീര. അപ്പോൾ അതാ പുതിനയും ചീരയൊക്കെ കുറച്ച് ചീരയൊക്കെ പറിച്ച് പുതിന ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടി പുതിനയൊക്കെ പറിച്ച്. അപ്പം ഞാൻ ചീര കാണിച്ചു തരാം കേട്ടോ. കുറച്ചൊന്നല്ല, ഇത് ഇത്രയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതന്നെ ധാരാളമല്ലേ. കുറച്ച് അധികം തേങ്ങയൊക്കെ ഇട്ട് വെക്കുമ്പോൾ നമ്മളെ പൊന്നാങ്കണ്ണിക്ക് ഭയങ്കര ടേസ്റ്റാണ്. തേങ്ങ കുറച്ച് കൂടുതലിടണം, അപ്പോഴാണ് അതിന് ടേസ്റ്റ്. കേടൊന്നും കൂടാത്ത നല്ല ഇലകളാണ് കേട്ടോ. നല്ല ഫ്രഷ് ചീരയാണ്. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കിട്ടും, ഓരോ പിടി കിട്ടും ഓരോ ഉപ്പേരിക്കുള്ളത്. നല്ല ടേസ്റ്റാണ്. പൊന്നാങ്കണ്ണി ചീര അറിയാത്തവരൊന്നും ആരുമില്ലല്ലോ. തേങ്ങ കുറച്ച് അധികം ഇടുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇതാ കണ്ടോ.
ഇനി നേരെ വരുന്നത് പൂജാ റൂമിലേക്കാണ്. പൂജ ചെയ്യുകയാണ്. അപ്പോൾ ഞാൻ ഇന്നത്തെ രാവിലത്തെ പൂജ എന്ന് പറഞ്ഞാൽ ഇന്ന് പൂവൊക്കെ കുറവായിരുന്നു. അതുകൊണ്ട് തുളസി ഇല ഒക്കെ വെച്ചിട്ടാണ്, പൂവില്ലാത്ത സമയത്ത് തുളസി ഇലയൊക്കെ വെച്ചിട്ട് നമ്മൾ പൂജയൊക്കെ ചെയ്യും. അപ്പോൾ കാർത്തിക മാസത്തിലെ പൂജ എന്ന് പറയുമ്പോൾ തുളസിത്തറയിൽ കോലമൊക്കെ ഇടണം. അപ്പം ഞാനതൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. എനിക്ക് കോലം വരയ്ക്കാനൊന്നും അറിയില്ല, അറിയുന്ന പോലെയൊക്കെ നമ്മൾ വരയ്ക്കുക, അതാണ് ഇവിടുത്തെ പ്രത്യേകത. നമുക്ക് അറിയുന്ന പോലെ ചെയ്താൽ മതി. പക്ഷെ ചെയ്യണം, നമ്മൾ അറിയില്ല എന്ന് പറഞ്ഞ് ചെയ്യാതിരിക്കരുത്. നമുക്കറിയുന്ന പോലെ ചെയ്താൽ മതി. കണ്ടോ, തുളസി ഇലയിൽ ഇങ്ങനെ അലങ്കരിക്കുന്ന, നമുക്കുള്ള പൂ വെച്ചിട്ട്, ഈ പൂവില്ലെങ്കിൽ ഓരോ പൂവ് വെച്ചിട്ട് അലങ്കരിച്ചിട്ട് ഇങ്ങനെ പ്രസാദം വെച്ചിട്ട് കർപ്പൂരമൊക്കെ ഒഴിയണം. അപ്പോൾ ഇതൊക്കെ ഇവിടുത്തെ ഒരു ഒഡീഷ ഒഡിയ ലൈഫിൻ്റെ ഭാഗമാണ്. അപ്പോൾ ഒരു സന്തോഷമാണ് രാവിലെ എണീറ്റ് കുളിച്ച് പൂജാ റൂമിൽ വിളക്കെല്ലാം കത്തിച്ച്, രാവിലെ ഇപ്പോൾ കത്തിച്ച് വെക്കുകയാണെങ്കിൽ ഒരു പത്ത് പതിനൊന്ന് മണി വരെയൊക്കെ അത് കത്തിക്കൊണ്ടിരിക്കും. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമല്ലേ. അപ്പോൾ ഞാൻ കോലം വരയ്ക്കുന്നതൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. എനിക്ക് കോലം വരയ്ക്കാൻ അറിയില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ അച്ച് ഉള്ളത്. ഇതൊരു താമരയുടെ അച്ച്, പിന്നെ ലക്ഷ്മി പാദം നമുക്കിവിടെ പ്രധാനമാണ്. അപ്പോൾ അപ്പോൾ ലക്ഷ്മി പാദത്തിൻ്റെ അച്ച്. പിന്നെ കാർത്തിക മാസം എന്ന് പറയുമ്പോൾ ജഗന്നാഥിനെയാണ് തുളസിത്തറയുടെ ഫ്രണ്ടിൽ ഇടേണ്ടത്. അപ്പോൾ ജഗന്നാഥിൻ്റെ അച്ചും ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് കോലം അറിയുന്നവർ കൈകൊണ്ട് തന്നെ ജഗന്നാഥിനെയൊക്കെ വരയ്ക്കും കേട്ടോ. എനിക്കറിയാത്തതുകൊണ്ട് ഞാൻ ചെയ്യുന്നതാണ്. ഇത് ഇതുപോലെ ജഗന്നാഥിൻ്റെ, ഇത് ഇതുപോലെ ബലഭദ്രന് ഗ്രീൻ കളറിലും യെല്ലോ കളറിൽ സുഭദ്രാദേവിയും, പിന്നെ നമ്മുടെ വയലറ്റ് കളറിൽ നമ്മുടെ കൃഷ്ണൻ. അപ്പോൾ അങ്ങനത്തെ കളറുകൾ കിട്ടും. അപ്പോൾ ഈ കാർത്തിക മാസത്തിൽ കളറ് കോലാണ് വരയ്ക്കുക. അതൊക്കെയാണ് ഇവിടുത്തെ പ്രത്യേകത കേട്ടോ. അപ്പം ഞാൻ അതിനെക്കുറിച്ചൊക്കെ പറയാം. അപ്പോൾ എനിക്ക് അറിയാത്തതുകൊണ്ട് ഞാൻ ഇങ്ങനെയാണ് ചെയ്യുന്നത്. എളുപ്പപ്പണിക്ക് പലരും ഇങ്ങനെ വാങ്ങി വെക്കുന്നുണ്ട്. നമ്മൾ കോലം ഇടുന്നത് എന്തിനാണെന്നറിയോ? ശരിക്കും പറഞ്ഞാൽ അരി, പച്ചരി പൊടിച്ച ആ പൊടി കൊണ്ടാണ് കോലം ഇടേണ്ടത്. അത് എന്താന്ന് പറഞ്ഞാൽ ഈ കോലം ഇടുന്നത് ചെറിയ ഉറുമ്പുകൾക്കും ചെറു പ്രാണികൾക്കും ഭക്ഷണം കഴിക്കാൻ വേണ്ടി അവർക്കുള്ള ഫുഡാണ് നമ്മൾ കൊടുക്കുന്നത് ഈ കോലത്തിലൂടെ. ഡോറിൻ്റെ വാതിലിൻ്റെ സൈഡ് മൂലക്കല്ലേ നമ്മളിങ്ങനെ ഫ്ലവറൊക്കെ വരയ്ക്കുന്നത്. അപ്പോൾ ആ പ്രാണികൾ വന്നിട്ട് നമ്മൾ വ്രതവും ലക്ഷ്മി ദേവിയുടെ ദിവസങ്ങളിലൊക്കെയാണ് കോലം വരയ്ക്കുക. അപ്പോൾ ആ ദിവസങ്ങളിൽ പ്രാണികൾക്ക് ഭക്ഷണം കൊടുക്കുന്നതാണ് ഇവിടുത്തെ എൻ്റെ ഒരു അറിവ് കേട്ടോ. ഇനി അതിനെക്കുറിച്ച് വേറെ എന്തെങ്കിലും അറിവുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഈ കോലം ഇടുന്നതിൻ്റെ പ്രത്യേകത എന്തെങ്കിലും അറിയുന്നവർ ഒന്ന് പറയണം കേട്ടോ. അപ്പോൾ ഈ വ്രതശുദ്ധിയോടെ ഇരിക്കുന്ന ഈ കാർത്തിക മാസം മുഴുവൻ കോലം ഇടണം.
ഞാനിതിൻ്റെ ഇടയിൽ വൈറ്റും ഇടുന്നുണ്ട് കേട്ടോ, അരി പൊടിച്ചതും ഉണ്ട്. ഞാൻ കോലം വരയ്ക്കുന്നത് ഒരു വേറൊരു ദിവസം എടുത്തു വെച്ചതാണ്, കോലം വരയ്ക്കുന്നത് മാത്രം ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വിഷയത്തിലേക്ക് വരാം. ഞാൻ നേരത്തെ പറഞ്ഞു വെച്ച കാര്യം ഞാനിപ്പോൾ പറയാം. ഇവിടെ ഒരു മാസം ഇങ്ങനെ വ്രതമെടുത്തിട്ട് ലാസ്റ്റ് ഡേയിൽ പുഴയിൽ ദീപം തെളിയിക്കുന്ന, നമ്മൾ കല്യാണരാമൻ ഫിലിമിൽ കണ്ടിട്ടില്ലേ, പുഴ വാഴപ്പോളയിൽ ഇങ്ങനെ ദീപം തെളിയിച്ച് വിടുന്ന ആ ഒരു ഫെസ്റ്റിവൽ ആണ് വരാൻ പോകുന്നത്. അപ്പോൾ ഇനിയുള്ള വീഡിയോ അതിനെക്കുറിച്ചാണ്. അപ്പോൾ ഞാൻ തുടക്കം ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ കോലം വരയും. ഒരു മാസം അങ്ങനെ കോലം വരയ്ക്കുന്നുണ്ട്. ഒരു അതിലൊരു ദിവസത്തെ കോലം ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചതാണ്. ഇതുപോലെ പാദചിഹ്നവും എനിക്കറിയുന്ന പോലെയൊക്കെ ചെയ്ത ഒരു രൂപം ഞാൻ കാണിച്ചതാണ്. ആരും കളിയാക്കി ചിരിക്കൊന്നും വേ പാടില്ല, കാരണം അറിയാത്ത കോലം വരയ്ക്കാൻ അറിയാത്തവർ വരയ്ക്കുമ്പോൾ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെരിവും ഒക്കെ ഉണ്ടാവും. അപ്പോൾ കളിയാക്കാനൊന്നും പാടില്ല, കാരണം നമ്മൾ അറിയാത്ത കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ടല്ലോ, നമുക്ക് അറിയുന്ന പോലെയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഉള്ളവരൊക്കെ എന്നെ ഭയങ്കര ഇതാണ്, ആ എന്നാൽ ഇത്രയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞ് സന്തോഷമാണ്. അതുകൊണ്ട് കളിയാക്കൊന്നും വേണ്ട. ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചാണ് ഈ ഈ ആഘോഷത്തിൻ്റെ തുടക്കം ഇങ്ങനെയൊക്കെയാണ് എന്നറിയാൻ വേണ്ടി ഇതും കൂടി ഇതിൽ ഉൾപ്പെടുത്തിയതാണ്. അപ്പോൾ ഈ ലാസ്റ്റ് ഡേയിൽ, കാർത്തിക മാസം തീരുന്ന ലാസ്റ്റ് ഡേയിൽ ഞാൻ പറഞ്ഞില്ലേ ഒരു പൂജ, അത് ഇവിടെ പറയുന്നത് അഷ്ടപ്രഹരി എന്നാണ്. അപ്പോൾ എന്താണ് അഷ്ടപ്രഹരി എന്നും അത് നല്ല രസമാണത് കാണാൻ കേട്ടോ. ഭക്തിയുടെ അങ്ങേ അറ്റം എന്ന് വേണമെങ്കിൽ പറയാം. ഇതാണ് ലാസ്റ്റ് എൻഡിൽ എൻ്റെ കോലം കേട്ടോ. ദയവ് ചെയ്ത് കളിയാക്കരുത്. അപ്പം എനിക്കറിയുന്ന പോലെ ചെയ്തൊരു കുഞ്ഞി കോലം, കുട്ടികൾ വരച്ച പോലെയൊക്കെ ഇല്ലേ. അപ്പോൾ ഇത് ഇതെല്ലാം ഇനി വൃത്തിയാക്കണം. ഇപ്പം തുളസിത്തറയിൽ കോലമൊക്കെ ഇട്ട് ഈ കൃഷ്ണൻ്റെ അമ്പലത്തിൽ നമ്മളെന്നും വിളക്ക് കത്തിക്കാൻ പോകുന്ന അമ്പലത്തിൽ ഇതാ പന്തലൊക്കെ ഇടാൻ തുടങ്ങി. അപ്പം അതൊന്ന് ജസ്റ്റ് എടുത്തതാണ്. ഇനി ഫുള്ള് പന്തലൊക്കെ ഇട്ട് മൂന്ന് ദിവസം ഇവിടെ ഉത്സവമാണ്. അപ്പം അതാണ് എൻ്റെ നെക്സ്റ്റ് വീഡിയോ, മറക്കാതെ നിങ്ങൾ കാണണം. ഇതവിടെ പന്തലിട്ടു, ഇവിടെ ഇതെല്ലാം കെട്ടിക്കൊണ്ടൊക്കെ ഇരിക്കുകയാണ്. ഞങ്ങളെ വീടിൻ്റെ തൊട്ട് ഫ്രണ്ടിലാട്ടോ. അപ്പോൾ ഓരോ പണി തുടങ്ങിക്കഴിഞ്ഞ് എല്ലാം കെട്ടുന്നതൊക്കെ ഞാൻ ചെറുതായിട്ടൊന്ന് എടുത്തതാണ്. അപ്പോൾ മൈക്കെല്ലാം വെച്ചിരിക്കുന്നത് ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിലാണ്. അപ്പോൾ ഇവിടെ ഒരു സംസാരവും പറ്റില്ല, പാട്ട് വലിയ സൗണ്ടിൽ വെച്ചിട്ടുണ്ടാവും. ബോക്സ് ഇത് ഇവിടെയാണ് പിടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും, മറക്കാതെ കാണുക.